അങ്ങനെ മറ്റൊരു ഇതിഹാസം കൂടി പാഡ് അഴിച്ചിരിക്കുകയാണ്. രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യയുടെ പുതിയ വൻമതിലെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ചേതേശ്വർ pujara ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ, രവിചന്ദ്ര അശ്വിൻ എന്നിവർക്ക് പിന്നാലെ റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും പുജാരയും കളി മതിയാക്കിയിരിക്കുകയാണ്. The man who faced sixteen thousand two hundred seventeen deliveries in red ball cricket. The man who stood like a wall when storms tried to break India. The man who wore bruises as badges of honor and pain as proof of his commitment. Cheteshwar Pujara wasn't just a bat. He was India's backbone in Test cricket. Thank you, Cheteshwar Pujara, for teaching us that Test cricket is not just a format, it's a test of character. പതിനഞ്ച് വർഷം നീണ്ട സംഭവ വികാസങ്ങൾ ഒരുപാട് നിറഞ്ഞ ക്രിക്കറ്റ് കരിയറിന് കൂടിയാണ് pujara വിരാമമിട്ടിരിക്കുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കരിയർ പ്രതീക്ഷിച്ചതുപോലെ ക്ലച്ച് പിടിച്ചില്ലെങ്കിലും ടെസ്റ്റിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഇല്ലാത്ത ഒരു ടീമിനെ കുറിച്ച് ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. പ്രത്യേകിച്ച് Australia, England, New Zealand, South Africa പോലെയുള്ള ദുഷ്കരമായ പിച്ചുകളിൽ രാഹുൽ ദ്രാവിഡിനും വി വി എസ് ലക്ഷ്മണനും ശേഷം ഇന്ത്യയുടെ രക്ഷകനും വിശ്വസ്തനുമായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഒമ്പതിന് ഓസ്ട്രേലിയക്കെതിരെ ബാംഗ്ലൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന ടെസ്റ്റിലൂടെയാണ് ചേതേശ്വർ pujara അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. നൂറ്റിമൂന്ന് ടെസ്റ്റുകളിലായി നാൽപ്പത്തിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം ശരാശരിയിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. പത്തൊൻപത് സെഞ്ചുറികൾ, മുപ്പത്തി അഞ്ച് ഫിഫ്റ്റികൾ. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ ഏറ്റവും അധികം റൺസ് എടുത്ത എട്ടാമത്തെ താരം കൂടിയാണ് ചേതേശ്വർ pujara. ഏകദിനത്തിൽ അഞ്ച് മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളൂ എങ്കിലും ടെസ്റ്റിൽ ഇന്ത്യയുടെ മുടിചൂടാമനനായിരുന്നു ഒരു കാലത്ത് ചേതേശ്വർ pujara. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസീസിനെതിരെ കെന്നിംഗ്ടൺ ഓവലിൽ നടന്ന ടെസ്റ്റിലാണ് പുജാരയെ അവസാനമായി ഇന്ത്യൻ കുപ്പായത്തിൽ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാറിന് ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം തന്റെ ആദ്യ രാജ്യാന്തര ഇരട്ട ശതകം നേടി ശ്രദ്ധയാകർഷിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ത്യയുടെ നിരവധി അനവധി ഐതിഹാസിക വിജയങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ട് pujara എന്ന ഈ താരം. മുമ്പൊരിക്കൽ മങ്കദ് ചെയ്യാൻ തനിക്കൊരു അവസരം ലഭിച്ചാൽ ആരെയായിരിക്കും പുറത്താകുക എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയൻ പേസർ ജോഷ് ഹേസൽവുഡ് രംഗത്ത് വന്നിരുന്നു. ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ഒരു അവാർഡ് ദാന ചടങ്ങിനിടെ സംസാരിക്കവെയാണ് അദ്ദേഹം മങ്കാദിങ്ങിനെ കുറിച്ച് മനസ്സ് തുറന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റായ ചേതേശ്വർ പുജാരയാണ് മങ്കദ് ചെയ്യണമെന്ന് താൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു അന്ന് ഹേസൽവുഡിന്റെ തുറന്നു പറച്ചിൽ. അത്രയേറെ ബോളർമാർ, വിശേഷിച്ചും ഓസീസ് ബോളർമാർ ഭയപ്പെടുന്ന താരമായി pujara ആ കാലത്ത് മാറിയിരുന്നു. നിശബ്ദനായി ക്ഷമയോടെ എത്ര മണിക്കൂർ വേണമെങ്കിലും ക്രീസിൽ ചെലവഴിക്കാൻ പുജാരയ്ക്ക് ഒരു മടിയുമില്ലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമായി അദ്ദേഹം സ്കോർ ചെയ്തത് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് ഫസ്റ്റ് ക്ലാസ് റൺസാണ്, അതും നൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് എന്ന ആവറേജിൽ. മുൻ ഓസീസ് ഓപ്പണറായ ക്രിസ് റോജേഴ്സ് മാത്രമാണ് ഇങ്ങനെ ഒരു വർഷം ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ക്ലാസ് റൺസ് എടുത്തതിൽ പുജാരയ്ക്ക് മുന്നിലുള്ളത്.
ഒരു ഘട്ടത്തിൽ ഏറ്റവും വേഗതയിൽ ആയിരം ടെസ്റ്റ് റൺസ് നേടിയ ഇന്ത്യൻ താരമായിരുന്നു ചേതേശ്വർ pujara. ഒരു ഇന്നിംഗ്സിലെ ഏറ്റവും കൂടുതൽ പന്ത് നേരിട്ട ഇന്ത്യൻ താരമായിരുന്നു അയാൾ, അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പന്തുകൾ. ടെസ്റ്റിന്റെ അഞ്ച് ദിവസവും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ച മൂന്നാമത്തെ ഇന്ത്യൻ താരം. അങ്ങനെ നിരവധി റെക്കോർഡുകൾ ഉണ്ട് പുജാരയുടെ കരിയറിൽ. ടെസ്റ്റിൽ മുടിചൂടാ മന്നനായിരുന്നെങ്കിലും പലപ്പോഴും I P എല്ലിൽ താഴെപ്പെട്ട ഒരു ചിത്രം കൂടിയുണ്ട് പുജാരയ്ക്ക്. ഏതാണ്ട് മൂന്ന് സീസൺ മുമ്പ് ചെന്നൈ സൂപ്പർ കിങ്സ് അപ്രതീക്ഷിതമായി ചേതേശ്വർ പുജാരയെ സ്വന്തമാക്കുമ്പോൾ അത് ഏതാണ്ട് ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ I P എല്ലിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയായിരുന്നു. ആ സമയത്തെ തന്റെ കരിയറിനെ കുറിച്ചും I P എല്ലിനെ കുറിച്ചുമെല്ലാം മനസ്സ് തുറന്ന് രംഗത്തെത്തുകയും ചെയ്തിരുന്നു ആ സമയത്ത് Cheteshwar Pujara. I P എല്ലിൽ ആരും വാങ്ങാത്തതിനാൽ മറ്റു താരങ്ങളോട് അസൂയോ നിരാശയോ ഒന്നും എനിക്കില്ല. I P L ലേലത്തെ തന്ത്രപരമായി കാണാനാണ് എനിക്കിഷ്ടം. ലോകോത്തര താരങ്ങളായ ഹഷിം അംലെ പോലുള്ളവർ താരലേലത്തിൽ വിറ്റുപോകാതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ടി ട്വന്റിയിൽ മികവുള്ള നിരവധി താരങ്ങൾ ഇങ്ങനെ I P എല്ലിൽ വിറ്റുപോകാതെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനാൽ എന്നെ ആരും വാങ്ങാത്തതിൽ എനിക്ക് അസൂയയില്ല. എന്നാൽ അവസരം ലഭിച്ചാൽ കളിക്കാൻ തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്നു. എവിടെയാണ് ടി ട്വന്റിയിൽ എൻ്റെ പൊസിഷൻ എന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്ക് ഉറപ്പുണ്ട് ഇത്രയും മത്സര പരിചയമുള്ള എനിക്ക് ഈ ഫോർമാറ്റിലും ഒരു സ്പേസ് ഉണ്ടെന്ന്. ഒരു ഫോർമാറ്റ് മിസ്സാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ സിക്സറുകൾ അടിക്കുന്നതിലാണ് എൻ്റെ പരിശീലനം. അവസാനമായി ഞാനൊരു അന്താരാഷ്ട്ര മത്സരത്തിൽ ഒരു ബോളറെ ക്രീസിൽ നിന്നും വെളിയിലിറങ്ങി ലോഫ്റ്റ് ചെയ്തത് ന്യൂസിലാൻഡിന്റെ ട്രെന്റ് ബോൾട്ടിനെയാണ്. അന്ന് മിഡ് ഓഫിൽ അത് ഫോറായി മാറിയിരുന്നു എന്നാണ് ആ സമയത്ത് pujara രസകരമായി ആ അഭിമുഖത്തിൽ പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സീസണിലും ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. തൊട്ടടുത്ത സീസണിൽ അവർ അദ്ദേഹത്തെ കൈവിടുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ മറ്റൊരു വൻമതിൽ എന്ന് തന്നെയാണ് pujara അറിയപ്പെടുന്നത്. പുജാരയുടെ ഇന്ത്യൻ ടെസ്റ്റ് കരിയർ എടുക്കുകയാണെങ്കിൽ നിരവധി അവിസ്മരണീയമായ ഇന്നിംഗ്സുകൾ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. അക്കൂട്ടത്തിൽ cricket പ്രേമികൾ ഒരുപക്ഷെ ഒരിക്കലും മറക്കാനിടയില്ലാത്ത ഒരു അവിശ്വസനീയമായ ഇന്നിംഗ്സ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു വീരോചിത ഇന്നിംഗ്സ് പിറന്നത്. ബ്രിസ്ബെയിനിലെ ഗാബയിൽ നടന്ന നാലാം cricket ടെസ്റ്റിൽ മുന്നൂറ്റി ഇരുപത്തി എട്ട് റൺസിന്റെ വിജയ ലക്ഷ്യം പിന്തുടർന്ന് ഇന്ത്യ മൂന്ന് വിക്കറ്റിന്റെ ഐതിഹാസിക വിജയം കൊയ്ത കളിയിൽ പുജാരയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. റൺ ചേസിൽ ശുഭ്മാൻ ഗിൽ തൊണ്ണൂറ്റി ഒന്ന് റൺസ്, ഋഷഭ് പന്ത് എൺപത്തി ഒൻപത് not out എന്നിവരാണ് കൂടുതലും റൺ എടുത്തതെങ്കിലും അതിനേക്കാൾ അതിനേക്കാൾ മികച്ച പ്രകടനമായി വിശേഷിപ്പിക്കപ്പെടുന്നത് പുജാരയുടെ ഇരുന്നൂറ്റി പതിനൊന്ന് പന്തുകൾ നേരിട്ടുകൊണ്ടുള്ള അൻപത്തി ആറ് റൺസ് നിറഞ്ഞ ആ ഒരു ഇന്നിംഗ്സാണ്. രോഹിത് ശർമ്മയെ തുടക്കത്തിൽ നഷ്ടമായ ശേഷം പതറിയ ഇന്ത്യയെ കളിയിലേക്ക് അന്ന് തിരികെ കൊണ്ടുവന്നത് Cheteshwar Pujara ശുഭ്മാൻ ഗിൽ ജോഡിയായിരുന്നു. രണ്ടാം വിക്കറ്റിൽ ഈ സഖ്യം അന്ന് നൂറ്റി പതിനാല് റൺസാണ് കൂട്ടിച്ചേർത്തത്. അന്ന് പുജാരയ്ക്ക് നേരെ നേർക്കുനേർ എറിയുകയാണെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ സാധിക്കില്ലെന്ന് ബോധ്യമായതിനാൽ മറ്റൊരു വഴിയായിരുന്നു ഓസീസ് ടീം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ദേഹത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഏതാണ്ടൊരു ബോഡി ലൈനിൽ പന്തെറിഞ്ഞുകൊണ്ട് എറിഞ്ഞ് പരിക്കേൽപ്പിക്കുക എന്നൊരു തന്ത്രം. കാരണം pujara അന്ന് ക്രീസിൽ നിൽക്കുകയാണെങ്കിൽ തങ്ങൾക്ക് ജയം അസാധ്യമാണെന്ന് ഓസീസിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ പരിക്കേൽപ്പിക്കാൻ ഓസീസ് ബോളർമാർ അന്ന് കിണഞ്ഞ് ശ്രമിക്കുകയും ചെയ്തിരുന്നു. അന്ന് ബാറ്റിങ്ങിനിടെ പതിനൊന്ന് തവണയാണ് പുജാരയുടെ ദേഹത്ത് പന്ത് തട്ടുന്നത്. ഇടയ്ക്ക് വേദന കൊണ്ട് പൊളഞ്ഞ അദ്ദേഹം ചികിത്സ തേടിയെങ്കിലും പിന്നീടും വിട്ടുകൊടുക്കാതെ വീണ്ടും ക്രീസിൽ തുടരുകയായിരുന്നു. ബാറ്റിംഗ് തുടർന്ന് pujara മതിൽക്കെട്ടി നിർത്തി ഓസീസ് ആക്രമണത്തെ അങ്ങ് നിർവീര്യമാക്കുകയായിരുന്നു അന്ന്. ഹെൽമെറ്റിന്റെ പിറകിലും കഴുത്തിന് പിറകിലായി താഴെയും കാൽത്തുടയുടെ പിറകിലും അതുപോലെ ബോട്ടം ഗ്ലൗവിലും നെഞ്ചിലും തുടങ്ങി പുജാരയുടെ ദേഹത്ത് അന്ന് പന്ത് പതിക്കാത്ത സ്ഥലങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഓസീസിന്റെ ഈ ആക്രമണങ്ങളെല്ലാം നിർവീര്യമാക്കി അയാൾ അന്ന്. പുജാരയുടെ ഈ പോരാട്ട വീര്യത്തെ അന്ന് ക്രിക്കറ്റ് ലോകം മുഴുവൻ വാഴ്ത്തുകയും ചെയ്തിരുന്നു. ബാറ്റ് ചെയ്യാൻ എത്തിയാൽ ശരിക്കും ഒരു മതിൽ പോലെ തന്നെയാണ് pujara. മുൻ പര്യടനത്തിലേതുപോലെ അദ്ദേഹത്തിന് ഇത്തവണ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് ഞങ്ങൾ കരുതിയിരിക്കുകയാണ് സിഡ്നിയിലും ഗാബയിലും അദ്ദേഹം മികച്ച ഇന്നിങ്സുകൾ പുറത്തെടുത്തത്. ശക്തമായി പ്രതിരോധിച്ച് കളിക്കുന്ന ഒരു ബാറ്റ്സ്മാന്റെ ദേഹത്ത് കുറച്ച് തവണ ബോൾ കൊള്ളിക്കുകയോ അല്ലെങ്കിൽ ദേഹം ലക്ഷ്യമാക്കി എറിയുകയോ ചെയ്താൽ അവരുടെ സമീപനം മാറാറുണ്ട്. എന്നാൽ ഗാബയിലെ നാലാം ടെസ്റ്റിൽ Cheteshwar Pujara പല തവണ ബോൾ ദേഹത്ത് കൊണ്ടിട്ടും അത് സഹിച്ച് കളി തുടരുകയായിരുന്നു. ധീരമായ ഇന്നിങ്സ് തന്നെയായിരുന്നു അത്. ഇതുപോലെ ശരീരത്തിൽ ഇത്രയേറെ പ്രഹരമേറ്റു വാങ്ങുന്ന കളിക്കാരെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് അന്ന് ഓസീസ് ടീമിലുണ്ടായിരുന്ന പിന്നീട് അവരുടെ നായകനായി മാറിയ പാറ്റ് കമ്മിൻസ് പുജാരയെക്കുറിച്ച് ആ സമയത്ത് പറഞ്ഞത്. Grit, determination and indomitable courage. Cheteshwar Pujara stood tall for India in the most trying of circumstances. Streets won't forget. ഓസീസിനെതിരെ അവരുടെ നാട്ടിൽ നടന്ന ടെസ്റ്റുകളിൽ നൂറിലധികം ബോളുകൾ നേരിട്ട ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ ആറാം സ്ഥാനത്താണ് നിലവിൽ pujara. അതേസമയം തന്റെ മെല്ലപ്പോക്കിന്റെ പേരിലും സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരിൽ നിന്നുമൊക്കെ പുജാരയ്ക്ക് വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും. പല സമയങ്ങളിലായി ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റനായ റിക്കി പോണ്ടിങ് അടക്കമുള്ളവർ അദ്ദേഹത്തിന്റെ മെല്ലപ്പോക്ക് സമീപനത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. ഏതാണ്ട് ഒരു നാല് വർഷം മുമ്പുള്ള ന്യൂസിലാൻഡിനെതിരായ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിലെ അദ്ദേഹത്തിന്റെ മെല്ലപ്പോക്കായിരുന്നു മറ്റൊരു വിമർശനം നേരിട്ട ഇന്നിങ്സ്. അന്ന് pujara നിലയുറപ്പിച്ച് വരികയായിരുന്നെങ്കിലും ട്രെന്റ് ബോൾട്ടിന്റെ ഇൻസ്വിങ്ങറിൽ പുറത്താവുകയായിരുന്നു അദ്ദേഹം. അൻപത്തിനാല് പന്തുകൾ നേരിട്ടാണ് അന്ന് pujara എട്ട് റൺസുമായി പുറത്തായത്. ആദ്യ റൺസ് നേടാൻ അന്ന് pujara മുട്ടിയിട്ടത് മുപ്പത്തഞ്ച് പന്തുകളായിരുന്നു. ടീമിന്റെ വിക്കറ്റ് കാത്ത് നിലയുറപ്പിച്ച് നിൽക്കുക എന്നതാണ് പുജാരയുടെ റോളെങ്കിലും മെല്ലപ്പോക്കും അമിത പ്രതിരോധവും ടീമിന്റെ ഫലത്തെ ബാധിക്കുന്നുവെന്ന ആക്ഷേപവും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പതിവായി നേരിട്ടിരുന്നു. എങ്കിലും അപ്പോഴും ശൈലി മാറ്റാതെ ടീമിന് ആവശ്യമായ വിജയങ്ങളും തോൽവിയെ മുന്നിൽ കാണുമ്പോഴും പൊരുതിയുള്ള സമനിലകളുമൊക്കെ അദ്ദേഹം ടീമിന് സമ്മാനിച്ചിരുന്നു എന്നതാണ് സത്യം. Happy retirement Cheteshwar Pujara. You will be missed forever. Your retirement from cricket marks the end of an era.